Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മധുശ്രീ വിഷ്ണുവിനെ ഒരു കെണിയൊരുക്കി വെച്ചിരിക്കുകയാണ്. കാരണം നേരത്തെ വിഷ്ണു കാർത്തികയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന കാര്യം മധുശ്രീ ഫോണിൽ പകർത്തിയിരുന്നു. അതാലോചിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ് മധുശ്രീ. ഇതേസമയം കാർത്തിക വല്ലാത്തൊരു കുറ്റബോധത്തിൽ തന്നെയാണ്. എന്നെ ഹർഷനല്ല ചതിച്ചിരിക്കുന്നത്, ഞാനാണ് ഹർഷനെ ചതിച്ചിരിക്കുന്നത്. ഹർഷിനെ എന്നിൽ നിന്നും അകറ്റിയത് ആ മധുശ്രീയാണ്. മധുശ്രീ അവളുടെ കയ്യിലെ കളിപ്പാവയായിരുന്നു ഞാൻ. ഇനി എനിക്ക് ഭാരം താങ്ങാൻ കഴിയില്ല. എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് എൻ്റെ ഹർഷനോടൊപ്പം എനിക്ക് ജീവിക്കണം. അതിന് ആദ്യം വേണ്ടത് എല്ലാ സത്യങ്ങളും സത്യാമ്മയോട് തുറന്നു പറയുകയാണ്. വിഷ്ണുവേട്ടൻ്റെ മനസ്സ് നിറയെ ശാലിനിയാണ്. ആ മനസ്സിൽ എനിക്ക് യാതൊരു സ്ഥാനവുമില്ല. അവരാണ് ഒന്നിച്ച് ജീവിക്കേണ്ടത്. ഇനി അവർക്കിടയിൽ ഞാനൊരു തടസ്സമായിക്കൂടാ. ഇനി ഇപ്പോൾ തന്നെ എല്ലാ സത്യങ്ങളും സത്യാമ്മയെ അറിയിക്കണമെന്നും കാർത്തിക വിചാരിച്ചിരിക്കുന്ന സമയത്താണ് കാർത്തികയുടെ മുന്നിലേക്ക് മധുശ്രീ എത്തുന്നത്. വളരെ ദേഷ്യത്തോടെ മധുശ്രീയെ നോക്കുകയാണ് കാർത്തിക. അല്ല, നവവധുവിനെ ഒന്നും കൂടി ഞാനൊന്ന് കാണാൻ വന്നതാ. ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്ത സുദിനമല്ല ഇത്. തല്ലുകൊള്ളാൻ ചെണ്ടയും കാശ് വാങ്ങാൻ മാരാരും എന്ന് പറഞ്ഞതുപോലെയാണ്. ഇങ്ങനൊരു ദിവസം ഒപ്പിച്ച് കിടക്കാൻ പെടാപ്പാട് പെട്ടത് ഞാൻ. ഭാഗ്യങ്ങളെല്ലാം നിനക്കും. അല്പം കൂടി കഴിഞ്ഞ് അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞാൽ സത്യാമ്മയുടെ സൈന്യമില്ല രാജ്യവും ദേ നിന്റെ കയ്യിൽ. എന്താ ശരിയല്ലേ എന്നെ മധുശ്രീ? ഇത്രയും സഹായങ്ങൾ ചെയ്തു തന്നതല്ലേ? അപ്പോ ഈ കൈവെള്ള കൊണ്ട് തന്നെ ഒരു നല്ല കാര്യം എനിക്കും ചെയ്യണ്ടേ മധുശ്രീ എന്ന് കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നു, ഒരു പ്രതിഫലത്തിന് വേണ്ടിയല്ല മധുശ്രീ ഇത് ചെയ്യുന്നത്, ഒരു ആത്മസംതൃപ്തി അത്രേ ഉള്ളൂ. പക്ഷേ ഇത് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരു തൃപ്തിയും വരില്ല. എൻ്റെ ലൈഫിൽ നല്ലൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കി തന്ന ആളല്ലേ, എന്നാ പിന്നെ ചൂടോടെ ഇതങ്ങ് പിടിച്ചോടി എന്ന് പറഞ്ഞ് കാർത്തിക മധുശ്രീ അടിക്കാൻ തുടങ്ങിയപ്പോൾ മധുശ്രീ കാർത്തികയുടെ കൈ തടഞ്ഞു. നിന്റെ സംസാരത്തിന്റെ ടോൺ മാറിയപ്പോഴേ എനിക്കത് മനസ്സിലായി, ഇതൊരു മലക്കം പറഞ്ഞ പോക്കാണല്ലോ എന്ന്. എന്താടി നിന്റെ മറ്റവൻ നിന്നെ ഇട്ടേച്ച് പോയപ്പോൾ കൊള്ളാവുന്ന ഒരു പുളിങ്കൊമ്പ് കാണിച്ച് കൂടാരവും പുല്ലും വൈക്കോലും തന്നതാണോടി ഞാൻ ചെയ്ത തെറ്റ്? മറ്റവൻ എന്നെ ഇട്ടേച്ച് പോയതല്ലല്ലോ, മറ്റവൻ ഇട്ടേച്ച് പോയി എന്ന് നീ വരുത്തി തീർത്തതല്ലേ എന്ന് കാർത്തിക മധുശ്രീയോട് പറയുന്നു. നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ മധുശ്രീ വിചാരിക്കുന്നു ഇവൾ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന്. ഞാൻ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നല്ലേ നീ വിചാരിക്കുന്നത്? ഹർഷൻ എന്നോട് സംഭവിച്ചതെല്ലാം പറഞ്ഞു. ഞാൻ അറിഞ്ഞു ആ ഫോട്ടോകൾ നീ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തതാണെന്ന് എന്ന് കാർത്തിക പറയുമ്പോൾ മധുശ്രീ വിചാരിക്കുന്നു ഇതെപ്പോ സംഭവിച്ചു? ആ പിശാചി പിടിച്ചവൻ ഇവിടെ കയറി വന്നോ? ഇത് ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ ഇപ്പോൾ ഒരു തീരുമാനത്തിലെത്തി. എന്നെ സ്നേഹിക്കുന്ന ഹർഷന്റെ കൂടെയാണ് ഞാൻ ഇനി ജീവിക്കാൻ പോകേണ്ടത്. അപ്പോ ഈ കല്യാണം എന്ന് മധുശ്രീ ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, ഛേ, വിഷ്ണുവേട്ടൻ ജീവിക്കേണ്ടത് ശാലിനിയുടെ കൂടെയാണ്, ഞാൻ ജീവിക്കേണ്ടത് എൻ്റെ ഹർഷന്റെ കൂടെയും. അത് മനസ്സിലാക്കാൻ ഞാൻ ഒരല്പം വൈകിപ്പോയി. എന്റെ കാർത്തികയെ നീ പൊട്ടത്തരം വിളിച്ച് പറയരുത്. നാവിന്റെ തുമ്പത്ത് വന്നിരിക്കുന്ന മഹാലക്ഷ്മിയെ കോക്കറി കാണിച്ച് ആട്ടി പായിക്കരുത് നീ.
വീട്, കാറ്, സൗഭാഗ്യങ്ങൾ, 2-3 തലമുറയ്ക്ക് തിന്നാൻ പറ്റിയ സ്വത്ത്, ഇതൊക്കെ ഒറ്റവാക്കിൽ ഉപേക്ഷിച്ച് കളയരുത്. ചിന്തിക്ക്, മനുഷ്യരെ പോലെ വരും കാലത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് നീ മനസ്സിൽ കാണ്. ഹർഷിനെ സംബന്ധിച്ച് മുക്കാചക്രം ഒരേ മാസം ഉണ്ടാക്കാൻ പറ്റിയേക്കും. പക്ഷേ നിന്റെ ഇപ്പോഴത്തെ ജീവിത രീതിക്ക് ആ മുക്കാചക്രത്തിൽ നിനക്കൊരുങ്ങി ജീവിക്കാൻ സാധിക്കുമോ? പട്ടിണിയും പരിവട്ടമായി പെറ്റി വീഴ്ത്തുന്ന കുട്ടികളെയും കൊണ്ട് അന്നത്തിന് പോറ്റുന്ന കുട്ടികളെക്കാൾ എത്രയോ നല്ലതാണ് ഇപ്പോഴത്തെ ഈ രാജകീയമായ ജീവിതം. എന്റെ നേരിടാൻ സത്യാമ്മ എന്ന വടവൃക്ഷത്തിന്റെ തണലിൽ ഒരു അല്ലലുമില്ലാതെ നിനക്ക് കഴിയാം. അപ്പോൾ ഹർഷനോടുള്ള എന്റെ സ്നേഹം, ഞങ്ങളുടെ സ്വപ്നങ്ങൾ എന്നെ കാർത്തിക പറയുമ്പോൾ മധുശ്രീ ദേഷ്യത്തോട് പറയുന്നു, മണ്ണാങ്കട്ട, ഞാൻ അയച്ചു തന്ന ഒറ്റ ഫോട്ടോയിൽ തീർന്നതാണ് നീ ഇപ്പോൾ പറഞ്ഞ ഈ സ്നേഹം. പിന്നെ നീ കണ്ട സ്വപ്നം അതൊന്ന് മോർഫ് ചെയ്ത് വിഷ്ണുവിന്റെ തല ഒട്ടിച്ച് ഒന്ന് റീടേക്ക് കണ്ടാൽ മതി. എത്ര വേഗത്തിലാ മധുശ്രീ നീ ഓരോ കാര്യത്തിന് തീർപ്പ് കൽപ്പിക്കുന്നത്. നീ ഇവിടെ ജനിക്കേണ്ടവളല്ല, ഇവിടെ നിൽക്കേണ്ടവളും. അതുകൊണ്ട് സത്യാമ്മയോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറയാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് കാർത്തിക പോകാൻ തുടങ്ങുമ്പോൾ മധുശ്രീ കാർത്തികയുടെ കയ്യിൽ പിടിച്ചു. കാർത്തികേ, ദേ നീ ആനമണ്ടത്തരം കാണിക്കരുത്. ഇതെല്ലാം സത്യാമ്മ അറിഞ്ഞാൽ എന്നെ ചിലപ്പോൾ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയേക്കാം. പക്ഷേ നിന്നെ അവര് കൊന്നു കളയുമെന്ന് പറയുന്നു. മറ്റൊരുത്തനെ മനസ്സിൽ വെച്ച് അവരുടെ ചെക്കനെ വട്ടം കളിപ്പിച്ചത് അവർക്ക് സഹിക്കില്ല. എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ഞാൻ ഇവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായത്തിന് അല്ലെങ്കിലും ഒരു ശിക്ഷ എനിക്ക് വേണ്ടതാ. അതോടെയെല്ലാം തീരുമല്ലോ. എനിക്കെന്റെ ഹർഷിന്റെ കൂടെ സമാധാനമായി പോകാമെന്ന് കാർത്തിക. ഇവൾ ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലോ, ട്രാക്ക് ഒന്ന് മാറ്റി പിടിച്ചു നോക്കാമെന്ന് മധുശ്രീ വിചാരിക്കുന്നു. ഇനി വൈകിയാ പറ്റില്ല, ഞാൻ ഇപ്പോൾ തന്നെ പറയാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുന്ന കാർത്തികയെ വീണ്ടും മധുശ്രീ തടഞ്ഞു. എന്റെ പൊന്ന് കാർത്തികയെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇപ്പോൾ കാര്യങ്ങൾ അറിയിക്കുന്നത് അപകടമാണെന്ന് പറയുന്നു. ആദ്യം ഈ കല്യാണം നടക്കട്ടെ. ഇത്രയും ആളുകളെ വിളിച്ചു കൂട്ടി കല്യാണം നടക്കാതിരുന്നാൽ വലിയൊരു ദുരന്തമാണ് ഇവിടെ പിന്നെ ഉണ്ടാകുന്നത്. കല്യാണം കഴിഞ്ഞു എന്ന് വെച്ച് ഹർഷിനെ ഉപേക്ഷിക്കണമെന്ന് ഞാൻ പറയില്ല. വിഷ്ണു ശാലിനിയെ സ്വപ്നം കണ്ട് ജീവിതകാലം മൊത്തം കഴിഞ്ഞ് നിത്യബ്രഹ്മചാരിയായി ജീവിക്കത്തേ ഉള്ളൂ. നിനക്ക് നിന്റെ വഴി നോക്കാം. ഹർഷിനെ കാണാനും നിങ്ങൾക്ക് സ്നേഹിക്കാനും ഞാൻ അവസരമുണ്ടാക്കി തരാം. നീ എൻ്റെ കൂടെ നിന്ന് തന്നാ മതിയെന്ന് മധുശ്രീ. മനസ്സിലായില്ല എന്ന് കാർത്തിക. കല്യാണം കഴിഞ്ഞാലും ഹർഷനുമായിട്ടുള്ള ഇഷ്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഞാൻ അവസരമുണ്ടാക്കി തരാമെന്ന്. നീ ഇത്ര ചീപ്പായിരുന്നോടി എന്ന് പറഞ്ഞ് കാർത്തിക മധുശ്രീയുടെ കരണത്തടിച്ചു. നീ എന്നെ അടിച്ചുവല്ലേ എന്ന് മധുശ്രീ. നിന്നെ അടിക്കുകയല്ല കൊല്ലുകയാണടി വേണ്ടത്. നിന്നെ പോലുള്ളവർ ജീവിച്ചിരിക്കുന്നത് സ്ത്രീ വർഗത്തിന് പോലും മാനക്കേടാണ്. നിന്നെ ഇനി ഇവിടെ നിർത്താൻ സാധിക്കില്ല. നിന്നെക്കുറിച്ചുള്ള സകല വിവരങ്ങളും ഇപ്പോൾ തന്നെ ഞാൻ സത്യാമ്മയെ അറിയിക്കും എന്ന് പറഞ്ഞ് കാർത്തിക പോകാൻ തുടങ്ങുമ്പോൾ മധുശ്രീ വീണ്ടും കാർത്തികയെ തടഞ്ഞു. നിന്നോട് പോകരുത് എന്നാ ഞാൻ പറയുന്നത്. ഞാൻ പോകും. ഞാൻ പോവുക മാത്രമല്ല പറയുകയും ചെയ്യും. നീ ഇനി ഇവിടെ വേണ്ടടി എന്ന് കാർത്തിക പറയുമ്പോൾ അവിടെ ഇരുന്ന ഒരു ഫ്ലവർ വേസ് എടുത്ത് കാർത്തികയുടെ തലയിൽ അടിക്കുകയാണ് മധുശ്രീ. അപ്പോൾ തന്നെ കാർത്തികയുടെ ബോധം പോകുന്നു. എന്നാൽ ഒരു പ്രാവശ്യം അല്ല, 2-3 പ്രാവശ്യം കാർത്തിക അടിച്ചിരിക്കുകയാണ് മധുശ്രീ. എന്നിട്ട് ആ ഫ്ലവർ വേസ് എടുത്തെറിഞ്ഞു. അതോടെ കാർത്തികയുടെ ബോധം പോയി. ഞാൻ വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോൾ ഇവൾ മൂക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ കയറ് കൊണ്ട് തന്നെ മൂക്കുകയർ, ഇത് നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, ചോദിച്ച് വാങ്ങിച്ചതാണ്. പെട്ടെന്ന് മധുശ്രീ ഫോൺ എടുത്തിട്ട് മധുശ്രീയുടെ ഗുണ്ടകളെ തന്നെ വിളിച്ചു. ഈ മേക്കപ്പ് റൂം ഒന്ന് ക്ലീൻ ആക്കണം, ഒന്ന് ചവറ് അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളണമെന്ന് മധുശ്രീ പറയുന്നുണ്ട്. ഒരു ചാക്കും കൊണ്ടിങ്ങും പോരെ എന്ന് മധുശ്രീ പറയുന്നു. വിഷ്ണു നേരത്തെ വലിച്ചെറിഞ്ഞ ആ കത്തി എന്തായാലും അവിടെ തന്നെ കിടപ്പുണ്ട്. തുടർന്ന് കാർത്തികയെ ഇപ്പോൾ ഒരു ചാക്കിൽ കയറ്റി കെട്ടി തലയും കാലും ആ ഭാഗവും ഒക്കെ ഒന്ന് കെട്ടി വെക്കുകയാണ് മധുശ്രീയുടെ ഗുണ്ടകൾ. എന്നിട്ട് കാർത്തികയെ പൊക്കിയെടുത്തുകൊണ്ട് അവരവിടെ നിന്ന് സ്ഥലം വിട്ടു. വിനാശകാല വിപരീത ബുദ്ധി, പറഞ്ഞു നോക്കി കേൾക്കില്ല എന്ന് വന്നാൽ പിന്നെ എന്താ ചെയ്യാ എന്നൊക്കെ ഇങ്ങനെ മധുശ്രീ വിചാരിക്കുന്നു. ആ കത്തിയിൽ പുരണ്ടിരിക്കുകയാണ് ബ്ലഡ്. ശേഷം കാണിക്കുന്നത് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് പോലീസ്. ചെയ്യാത്ത തെറ്റാണ് നിങ്ങൾ എനിക്ക് ചാർത്തി തന്നിരിക്കുന്നത്, പക്ഷേ അതിനൊരു പ്രശ്നമുണ്ട്. ചെയ്യാത്ത തെറ്റ് ചെയ്താലും ചെയ്താലും ഒരൊറ്റ ശിക്ഷ. പക്ഷേ തനിക്കുണ്ടാകുന്ന നഷ്ടവും അതിൻ്റെ ആഴവും അല്പം കൂടുതലായിരിക്കും, ചിന്തിക്കാൻ പറ്റാത്തത് എന്ന് ചന്ദ്രബോസിനോട് വിഷ്ണു പറഞ്ഞു. എടാ, എൻ്റെ കോട്ടയിൽ എൻ്റെ ഭിക്ഷയാണ് ഇനിയുള്ള നിന്റെ ജീവിതം. അത് മുഴിപ്പിക്കാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം അധികാരം കയ്യിലുള്ളവനോട് നീ മുട്ടാൻ വരുന്നോ എന്നൊക്കെ ബോസ് മിസ്റ്റർ ACP എന്ന് പറഞ്ഞ് ശാലിനി ഇപ്പോൾ അവിടേക്ക് വരുന്നു. ഒരു കൊലക്കുറ്റം നിങ്ങൾ ആരോപിച്ചിട്ടേ ഉള്ളൂ, അത് ചെയ്തു എന്ന് പറയേണ്ടത് കോടതിയാണ്. അതുവരെ മാന്യമായി പെരുമാറണമെന്ന് ശാലിനി. കാക്കിയിട്ട് പോയാൽ പാറാവുകാരനായാലും ഡ്രൈവറായാലും പോലീസുകാരൻ പോലീസുകാരൻ തന്നെയാണ്. അവൻ അവനവന്റെ ഗുണം കാണിക്കുകയും ചെയ്യുമെന്ന് ബോസ്. അപ്പൊ പിന്നെ ACP ആയ എൻ്റെ മുന്നിൽ ഇവൻ ഷോ ഇറക്കിയാൽ അവന്റെ അവസാനം എന്തായിരിക്കുമെന്ന് മേഡം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊട്. എടുത്തു കുടഞ്ഞ് ഞാൻ ഭിത്തിയിൽ തേക്കുമെന്ന് പറഞ്ഞേരെ എന്ന് ബോസ് ശാലിനിയോട് പറയുന്നു. ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, വിഷ്ണു ഏട്ടാ, ഇത് ഒരു പ്ലാൻ മർഡർ കേസാണ്. ഇതിൽ വിഷ്ണു ഏട്ടൻ പെടണം എന്നാഗ്രഹിക്കുന്ന വലിയൊരു ടീം നമ്മുടെ ചുറ്റുമുണ്ട്. ശത്രുക്കളാണ് എല്ലാം. വിഷ്ണുവേട്ടന്റെ മനസ്സ് തകർത്ത് വിഷ്ണുവേട്ടനെ കൊണ്ട് തന്നെ വിഷ്ണുവേട്ടന് കരുക്കൾ നീക്കൽ. അവര് വിരിച്ചിരിക്കുന്ന കെണിയിലാണ് ഞാനും വിഷ്ണുവേട്ടനും ഇപ്പോൾ വീണിരിക്കുന്നത്. സൂക്ഷിച്ച് പെരുമാറിയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകുമെന്നും ശാലിനി പറയുന്നു. ഇവിടെ ഇപ്പോൾ ഈ ഒഴുക്കിനൊപ്പം നീന്തിയേ പറ്റൂ, അല്ലാതെ വേറെ രക്ഷയില്ല എന്നും ശാലിനി പറയുന്നു. വിഷ്ണുവിന്റെ കയ്യിൽ ആ താലി ഇരിക്കുന്നു. കഴുത്തിൽ അണിയുന്നതിന് മുമ്പ് കയ്യിൽ വിലങ്ങു വെച്ചു. ഇത് അഴിച്ചു വരുന്ന നിമിഷം ഇത് ഞാൻ തന്റെ കയ്യിൽ കഴുത്തിൽ കെട്ടുമെന്ന് വിഷ്ണു പറയുന്നു. അതുവരെ ഇത് ഭഗവാൻ കൃഷ്ണന്റെ മുന്നിൽ സമർപ്പിച്ചോളാനും വിഷ്ണു ശാലിനിയോട് പറഞ്ഞിട്ട് ആ താലി ശാലിനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. പോകാനൊരുങ്ങിയ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് പപ്പിയും സത്യയും. പോയിട്ട് വരാം മക്കളെ എന്ന് പറഞ്ഞ് രണ്ടുപേരോടും യാത്ര പറയുകയാണ് വിഷ്ണു. പിടിച്ച് കേട്ടടോ ഇവനെ, അവന്റെ ഒരു യാത്ര പറച്ചിൽ എന്നൊക്കെ ചന്ദ്രബോസ് പറയുന്നു. അങ്ങനെ വിഷ്ണു ഇപ്പോൾ വണ്ടിയിലേക്ക് കയറി. ഇതെല്ലാം മധുശ്രീ മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. ശാലിനി ആ താലിയിലേക്ക് നോക്കുന്നു.
ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പപ്പിയും സത്യയും. നിന്നെ വിഷ്ണുവിന്റെ കൂടെ ജീവിക്കാൻ പറഞ്ഞ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ മധുശ്രീയടി മനസ്സിൽ തട്ടി തന്നെ. അതങ്ങനെയും ഇങ്ങനെയും തേച്ച് മായ്ച്ചു കളയാൻ ഞാൻ സമ്മതിക്കില്ല എന്നും മധുശ്രീ പറയുന്നു. അവന്റെ ബോഡി തെക്കോട്ടെടുപ്പിക്കും പറയുന്നത് മധുശ്രീയടി ചെയ്ത് കാണിക്കുകയും ചെയ്യും എന്നും മധുശ്രീ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വിഷ്ണുവിനെ ജയിലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ചന്ദ്രബോസ്. വിലങ്ങാണ് അഴിച്ചു കൊടുക്കുന്നു. ലോക്കപ്പാണ്, സൗകര്യങ്ങൾ കുറച്ച് കുറവായിരിക്കും. പിന്നെ കളക്ടർ പ്രത്യേകം പരിഗണന ഉണ്ടായിരിക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ച് ആനുകൂല്യം കിട്ടിയെന്നിരിക്കും. പക്ഷേ ഇനി അങ്ങോട്ടുള്ള നിന്റെ പ്രവൃത്തികൾ എന്താണെന്ന് നോക്കിയിട്ടായിരിക്കും എന്റെ ബോസ്. അങ്ങനെ വിഷ്ണു ഇപ്പോൾ ലോക്കപ്പിലാണ്. എടാ, ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഒന്ന് ഇരുട്ടി വെളുത്താൽ അതങ്ങ് തീരും. പട്ടുമെത്തയിൽ കിടന്നുറങ്ങേണ്ടവർ ഒരു തെറ്റും ചെയ്യാതെ സിമന്റ് തറയിൽ കിടന്നുറങ്ങേണ്ട ഒരു അവസ്ഥയെ കലികാല വൈഭവം തന്നെ. എൻ്റെ കൂടെ തമ്പുരാനെ, നീ വലിയവനാണ് കേട്ടോ. ഒരിക്കൽ കയ്യിന്ന് ചാടിപ്പോയ മുതലിനെ തിരിച്ച് എൻ്റെ വരുതിക്ക് കൊണ്ട് തന്നല്ലോ, നിനക്ക് സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുകയാണ് ബോസ്. താനിങ്ങനെ ചിരിക്കണ്ട കേട്ടോ, ഇവൻ ഒരിക്കൽ വിറപ്പിച്ച ഗുണ്ടയായിരുന്നു. ഗുണ്ട വിഷ്ണു. പണം പിരിപ്പിക്കലായിരുന്നു ഇവന്റെ പണി. ഒരു അരപ്പിരി സെറ്റപ്പ് എന്നൊക്കെ ചന്ദ്രബോസ് പറയുമ്പോൾ ആ ഒരു പഴയ കാലത്തെ പറ്റി വിഷ്ണു ഇപ്പോൾ ഓർക്കുന്നു. ഇനി ഈ കേസിൽ നിന്നല്ല, നിന്റെ സ്വപ്ന ജീവിതത്തിലേക്ക് പോലും നിനക്കൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലടാ എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ചന്ദ്രബോസ് എന്ന ACP സാറേ, എന്നെ പോലൊരാളെ അറസ്റ്റ് ചെയ്യുമ്പോഴേ ഞാൻ വിചാരിച്ചതാണ് അറുത്ത് പൊട്ടിച്ച് വരാൻ പറ്റുന്ന വല കണ്ണുകളെ കൊണ്ടല്ല എന്നെ പൂട്ടിയിരിക്കുന്നത് എന്ന്. എനിക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നിങ്ങൾ കളിച്ചു, എല്ലാം മനസ്സിലുണ്ട് ഇതുവരെ. അവിടുന്ന് ഇതുവരെയുള്ള യാത്രയിലൊക്കെ അതൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇത് കേട്ട് ബോസ് ചിരിക്കുന്നു. കണക്കുകൾ തീർക്കാനാണോ എങ്കിൽ ഇനി പാടുപെടുമെന്ന് പറയുന്നു. ആ സമയത്ത് തന്നെ ശാലിനി അവിടേക്ക് എത്തുന്നു. എനിക്ക് കണക്കുകൾ പറഞ്ഞു തീർക്കുന്ന ശീലം പണ്ടേ ഇല്ല ചന്ദ്രബോസെ. എഴുതി കൂട്ടും, പിന്നെ അത് മൊത്തത്തിൽ കൂട്ടും. പക്ഷെ എങ്ങനെയൊക്കെ കൂട്ടിയാലും കിഴിച്ചാലും ബാക്കി വരുന്ന ശിഷ്ടഭാഗം ഉണ്ടാകില്ല ബോസേ, മനസ്സിലായോ? ഒന്നും ഞാൻ ബാക്കി വെച്ചേക്കില്ല എന്നും വിഷ്ണു പറയുന്നു. ഈ നിമിഷം തന്നെ ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.